Hi, welcome to Sreeji world. Actually എന്നാ ഞാൻ ഞാൻ പറഞ്ഞ് എന്താ പറയുക, പുറത്ത് പിള്ളേരുടെ കോസ്റ്റ്യൂംസ് നോക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പക്ഷേ എൻ്റെ ഫ്രണ്ട് എൻ്റെ കൂടെ വന്നില്ല. അവൾക്ക് ഒരു അർജൻസി വന്നപ്പോൾ അവൾക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ പോയിട്ട്, അവിടെ മാട്ടുങ്ക എന്നുള്ള സ്ഥലമാണ്, ബോംബെയിലെ ഓൾമോസ്റ്റ് മലയാളീസ് കൂടുതൽ താമസിക്കുന്ന സ്ഥലമാണത്. അപ്പോൾ എന്താ പറയുക, അവിടെ ഇഷ്ടംമാതിരി മലയാള കേരളത്തിലെ എല്ലാ സാധനങ്ങളും കുറച്ച് വില കുറവിന് കിട്ടും. അവിടെ നിന്നാണ് ഇവിടെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഓരോരുത്തരും കൊടുന്നിട്ട് വിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ നല്ല വിലയായിരിക്കും. അപ്പോൾ ഞാൻ അവിടുന്ന്, നിങ്ങൾക്കറിയാലോ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇവിടുത്തെ കടയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ എനിക്ക് അര കിലോന് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടി. അപ്പോൾ മറ്റേ കെ എൽ എഫിൻ്റെ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. പക്ഷേ ഇത് അഞ്ഞൂറ് രൂപ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയെന്ന് പറയണു. നമുക്കൊന്നും അറിയില്ല, നമ്മളിപ്പോൾ വരുന്നൊക്കെ വാങ്ങിച്ച് കഴിക്കാന്നല്ലാണ്ട് എന്താ ചെയ്യുക, നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു വെളിച്ചെണ്ണ വാങ്ങിച്ചു, അര കിലോ. ഒരു കിലോ വാങ്ങിക്കാനുള്ള പൈസ ഇല്ല. പിന്നെ ഇത് നമ്മുടെ നാട്ടിലത്തെ മിഠായി, എള്ളു മിഠായി. ഞാൻ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ ഒക്കെ ഈ സാധനമൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഇത് അമ്പത് രൂപ ഈ പാക്കറ്റിന്. ഓക്കെ. പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ നാട്ടിൽ വളരെ പത്ത് പത്തറുപത് രൂപയ്ക്കേ ഉള്ളൂ. ഇവിടെ നൂറ് രൂപ ഈ ചെറിയൊരു പാക്കറ്റിന്. നമ്മൾ മീൻ വറുക്കാനും ചിക്കൻ വറുക്കാനൊക്കെ നമ്മൾ ഇത് അടിപൊളിയാണ്. പിന്നെ ഞങ്ങളെ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനം കഴിക്കാൻ എൻ്റെ ഹസ്ബൻഡ് ഏട്ടൻ, ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. എന്താണിത്? ഏത്തപ്പഴം. ഏത്തപ്പഴം എന്ന് കൊല്ലം നാട്ടിലെ നമ്മൾ എന്താ പറയുക, നേന്ത്രപ്പഴം എന്ന് പറയുക. ഈ സാധനം അമ്പത് രൂപ, ഒരു കിലോന് അമ്പത് രൂപ. ഓക്കെ, നല്ല അടിപൊളി പഴം കേട്ടോ. ഞങ്ങൾ ഇപ്രാവശ്യം ഓണത്തിന് പഴം വാങ്ങിക്കാൻ മറന്നുപോയി. പഴം എനിക്ക് വലിയ താല്പര്യമില്ല, മക്കൾക്കും വലിയ താല്പര്യമില്ല. മറ്റേത് ഉണ്ടാക്കി കഴിക്കൂട്ടാ, എന്താ പറയുക, പഴംപൊരി ഉണ്ടാക്കി കഴിക്കും, അല്ലാണ്ട് ഇല്ല. ഓക്കെ, എനിക്ക് നെഞ്ഞ് നീറും, അതുകൊണ്ട് ഞാൻ അധികം കഴിക്കാറില്ല. പിന്നെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഓണത്തിന് ഞാൻ വാങ്ങിച്ചത് നൂറ്റി ഇരുപത് രൂപ ഒരു കിലോനായിട്ട് ഇവിടുന്ന്. പക്ഷെ അവിടെ ഞാൻ പോയപ്പോൾ എഴുപത് രൂപ, എഴുപത് രൂപ ഒരു കിലോ. അപ്പം പിന്നെ വാങ്ങിക്കാതിരിക്കുമോ? വാങ്ങിച്ചു. ഞാൻ ഉള്ളി വാങ്ങി കഴിക്ക എന്താ പറയുക, ഉണ്ടാക്കാറ് വാങ്ങിക്കാറില്ല. കാരണം ഇവിടെ സവോളയായിട്ട് അല്ലാതെ ഉണ്ടാക്കുക, കാരണം ഉള്ളി വില കൂടുതലുകൊണ്ട് ഞാൻ വാങ്ങിക്കാറില്ല. ഓൺലി ഓണം വിഷു മാത്രം. പിന്നെ ഒരു പാക്കറ്റ് പപ്പടം വാങ്ങിച്ചു. ഇതെന്താ ഇത്? ചേമ്പുണ്ട്, അര കിലോ ചേമ്പുണ്ട്, അര കിലോ കൂർ കൂർക്കയുണ്ട്. അത്യാവശ്യം വില ഉണ്ട്, നൂറ്റി മുപ്പത് രൂപയാണ് കൂർക്കയ്ക്ക് ഒരു കിലോന്. അപ്പോൾ അര കിലോ വാങ്ങിച്ചു. പിന്നെ നൂറ് രൂപയാണ് ഒരു കിലോ ചേമ്പിന്. അപ്പോൾ അര കിലോ ജസ്റ്റ് പുഴുങ്ങി കഴിക്കാം. പിന്നെ അവിടുന്ന് വരുന്ന വഴിക്ക് ഇതേ എൻ്റെ മോൻ, ഈ മോന് ഈ സാധനം ഇരുപത് ഇരുപത് രൂപയുള്ള പാക്കറ്റിന്. അപ്പോൾ ഞാൻ ഒന്ന് വാങ്ങിച്ചത്, വലിയ നല്ലതൊന്നല്ല, പക്ഷെ എന്നാലും വാങ്ങിച്ചു. ഞാൻ വാങ്ങിക്കാറൊന്നുമില്ല അങ്ങനെ. ഓക്കെ, എൻ്റെ ലാസ്റ്റ് വൺ is അച്ചപ്പം. ഞാൻ എല്ലാ സാധനവും വീട്ടിലുണ്ടാക്കി ഉണ്ടാക്കൂട്ടാ, പക്ഷെ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയില്ല. അപ്പോൾ ബായ് എല്ലാവർക്കും.